അവളെന്നെ ആവശ്യം എന്റെ അത്രയാണ്.
അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല. പിന്നെ താൻ എന്താ ഉദ്ദേശിച്ചേ?
അപ്പൊ നിന്റെ കയ്യിൽ പോയാ? സത്യം പറ.
എനിക്ക് ചേട്ടനെ ഇഷ്ടം.
അല്ലേ?
പക്ഷെ അതാരും പറയരുത്.
എന്താ ധന്യയുടെ മൊത്തം ഒരു തൃപ്തി ഇല്ല അല്ലേ?
എനിക്കും തോന്നി.
ചേട്ടനെ മാത്രമാണ് ഇഷ്ടം.
എന്നെ മാത്രമാണല്ലോ ഇഷ്ടം.
പക്ഷെ ഞാൻ ചേട്ടനെ കല്യാണം കഴിക്കും.
സംഭവം കൊള്ളാലോ.
കൊള്ളാവോ?
സത്യം പറ, എന്നിൽ ഇഷ്ടം.
എനിക്ക് എന്റെ ഇക്ക മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
അതെന്നാ വർത്താനം പറഞ്ഞു പോയേ?
പക്ഷെ എനിക്കൊരു വാക്ക് തരണം, എന്നെ കല്യാണം കഴിക്കാന്ന്.
പിന്നെ
തുറന്നു പറയൂ, ഇതോടെ പ്രശ്നങ്ങൾ തീരുകയാണ്.
നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ തുറന്നു പറ.
മോളെ, അവര് പറയണ ഒന്നും കേക്കണ്ട.
അതെ, എനിക്ക് ചേട്ടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെനിക്കറിയാം.
ദേ അപ്പുക്കുട്ടാ, ചോരയാണ് കണ്ടിരിക്കുന്നത്. അവളെ നിനക്ക് തന്നെ കിട്ടുന്ന ലക്ഷണമാണ്.
ആ.
എന്നെ കല്യാണം കഴിക്കുവോ?
നിന്നെ കല്യാണം കഴിക്കാം.
വാക്കുതാ.
ഇത് കണ്ടു, കുറച്ചു മുമ്പ് നടന്ന സംഭവം നോക്കുക.
വാക്ക് അമ്മച്ചിരക്ക് വാക്ക് കൊടുത്ത് നിന്നെ കല്യാണം കഴിക്കുമെന്ന്.
കഴിക്കും.
ആ.
പൊന്നോട് നോക്കൂ.
പൊന്നുപോലെ നോക്കാം.
ശരിക്കും.
ഓക്കെ. നിങ്ങളോട് എന്താ പറഞ്ഞ അവള്?
എന്നെ കല്യാണം കഴിക്കാൻ.
എന്നോട് പറഞ്ഞ എന്നെ കല്യാണം കഴിക്കാൻ.
കല്യാണം കഴിക്കാൻ തോന്നുന്നു.
Isho, Menon, Susan, come on Mallu gang, ഒരു ഐഡിയ പറ.
തട്ടോട്ടാളെ ഇങ്ങ് വന്നേ.
ഇല്ല.
ഇതിനൊരു തീരുമാനം ഇപ്പൊ ഉണ്ടാവണം.
എനിക്ക് ഒരാളെയാണ് ഇഷ്ടമില്ല.
ആ, ഇതിനൊരു സൊല്യൂഷൻ വേണല്ലോ, പറയ്.
സൊല്യൂഷൻ വേണോ?
ഒരു തെറ്റായ തീരുമാനം നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചേക്കാം. ഒരു ചെറിയ അശ്രദ്ധ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനുകൾക്ക് തടയിട്ടേക്കാം. You know something on those.
ആണല്ലേ?
നമുക്ക് തുണ്ടിട്ടെടുക്കാം.
തുണ്ടിന്റെ ആളാണ്ടാ.
അതല്ല.